നമസ്കാരം എല്ലാവർക്കും N four TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ദേശമംഗലം ഭാഗത്തുള്ള കെ എം മഷ്റൂമിൻ്റെ പ്ലാന്റിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാടധികം ആൾക്കാർ കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും അഭിപ്രായങ്ങൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്മേൽ, അതായത് അവർ അഭിപ്രായം പ്രകടിപ്പിച്ചതിനനുസരിച്ച് വിശദമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഒരാൾക്ക് വീട്ടിൽ നമുക്ക് കൂൺ കൃഷി ഈസിയായിട്ട് ചെയ്യാൻ കഴിയുക, എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്, അതുപോലെ തന്നെ അതിൻ്റെ ബഡ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, വിത്ത് നമുക്ക് നിറയ്ക്കുന്നത് എങ്ങനെയാണ് തുടങ്ങി അത് വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നുണ്ട്. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നമുക്ക് ഇന്ന് നല്ലൊരു വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ വേറെ ഒന്നും നോക്കാനില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. അഫ്സലിക്ക, കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോ അടിപൊളിയായിട്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു.
ആ
അതിന്മേൽ ഒരുപാട് ആൾക്കാർ അഭിപ്രായം ഉണ്ടായി, നമുക്കിതെങ്ങനെയാണിത് കൂൺ കൃഷി തുടങ്ങാൻ പറ്റുക, എങ്ങനെയാണ് വിളവെടുക്കാൻ പറ്റുക, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുകൂടെ എന്നൊരു ചോദ്യം ഉണ്ടായി.
ആ
അപ്പം നമുക്കിന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് എങ്ങനെയാണ് ബഡ് സെറ്റ് ചെയ്യുന്നതെന്നും അതിൽ നിന്ന് എങ്ങനെയാണ് വിളവ് കിട്ടുന്നതെന്നും അത് ചെയ്യുന്നവർക്ക് എത്രയോളം വരുമാനം കിട്ടുന്നതെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
എല്ലാം പറയാൻ പറ്റും.
ആ തീർച്ചയായിട്ടും. അപ്പം നമുക്കിതൊന്ന് വീഡിയോയിലേക്കൊന്ന് പോയാലോ, നമുക്കൊന്ന് ബഡ് സെറ്റ് ചെയ്താലോ?
ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
ആ ഇനിഷ്യൽ സ്റ്റേജ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
നമുക്ക് ആദ്യം വേണ്ടത് വിത്ത് വിത്താണ് വേണ്ടത്.
ആ
വിത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു പാക്കറ്റ് വിത്തിൽ മുന്നൂറ് ഗ്രാം വിത്ത് വരുന്നുണ്ട്.
ആ ആ
ഇത് നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് ബെഡ് ചെയ്തെടുക്കാൻ പറ്റും.
അതായത് മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് നമുക്ക് രണ്ട് പാക്കറ്റ് രണ്ട് ബഡ് നിറയ്ക്കാൻ പറ്റും.
വിത്ത് ആ രണ്ട് ബെഡ് നിറക്കാം. പിന്നെ ബെഡ് നിറക്കാൻ നമുക്ക് വേണ്ടത് വൈക്കോലാണ്.
ഓക്കെ. ആ
വൈക്കോലും ഇതേപോലെ നമുക്കൊരു ഏകദേശം ഒന്നര കിലോ വൈക്കോലോളം വേണ്ടി വരും ഒരു ബെഡിനകത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു ബഡിലേക്ക് ഒന്നര കിലോയോളം വൈക്കോൽ നമുക്ക് വേണ്ടി വരും അല്ലേ?
ഒന്നര കിലോ വൈക്കോൽ വേണം. ആ അപ്പോൾ ആ വൈക്കോലും ഈ ബെഡും ഈ വിത്തും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആകെ വേണ്ടത് ഒരു കവർ വേണം.
ശരി ശരി. ആ ആ
പി പി കവർ പന്ത്രണ്ട് പതിനെട്ട് എന്നുള്ള കവറിലാണ് നമ്മളിത് നിറക്കുന്നത്, പതിനെട്ട് നിറക്കുന്നത്.
പന്ത്രണ്ട് ഇൻറ്റു പതിനെട്ട് സൈസ് കവറിലാണ് നമ്മൾ ഈ ബഡ് നിറയ്ക്കുന്നത് അല്ലേ?
പിന്നെ അത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു റബ്ബർ ബാൻഡും വേണം.
ആ റബ്ബർ ബാൻഡും വേണം. ഓക്കെ.
പിന്നെ നമുക്ക് ചെയ്യാൻ ഉള്ള വേണ്ടത് ഡെറ്റോളാണ്.
ആ
പക്ഷേ ഡെറ്റോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് സോപ്പ് വെച്ചിട്ട് ഇപ്പോൾ വീട്ടിൽ സോപ്പ് സോപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് കൈ കഴുകിയിട്ട് നന്നായിട്ട് അതേപോലെ ഇത് വിത്തിടുന്ന പാത്രങ്ങൾ, അതേപോലെ ഇത് വിത്ത് ചെയ്യുന്ന ടേബിൾ മൊത്തം നമ്മൾ സോപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചെടുത്താലും മതിയാവും.
ആ ആ ആ ആ ആ ക്ലീൻ ചെയ്ത് ഡിസിൻഫെക്ട് ചെയ്ത് എടുക്കുക അല്ലേ?
ഡെറ്റോ ആ ആ അതിന് ഇനിയിപ്പോൾ ആ അതെ അതിന് ഇൻഫെക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനായിട്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നൂറ് രൂപ ചിലവാക്കിയിട്ട് ഡെറ്റോൾ വാങ്ങണമെന്ന് നിർബന്ധമല്ല.
അതല്ലേ ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ശരി.
ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം.
ഓക്കെ. നമ്മുടെ ഈ വൈക്കോല് നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ അതിന് അതിനെന്തെങ്കിലും പ്രോസസ്സിങ് പ്രോസസ്സ് ഉണ്ടോ?
ഉണ്ട്. വൈക്കോ വൈക്കോൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് എടുക്കണം.
ആ സ്റ്റെറിലൈസേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്.
സ്റ്റെറിലൈസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് വലിയൊരു നമ്മളൊക്കെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യാനായിട്ട് രണ്ട് ബെഡോ നാല് ബെഡോ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു കലം എടുക്കുക.
ആ ആ
ഈ കലം എടുത്തിട്ട് ആ കലത്തിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിനകത്തൊരു ഇഷ്ടിക അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ തന്നെ എന്തെങ്കിലും ഒരു സാധനം ഒരു തട്ട് പോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റ് വെച്ചിട്ട് ഒരു ഒരു തട്ട് ഉണ്ടാക്കിയെടുക്കുക, ഒരു ഇഡ്ഡലി തട്ട് പോലെ ഉണ്ടാക്കിയെടുക്കുക.
ആ ആ ആ ശരി.
അതിനകത്തേക്ക് നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ഒരു പതിനാല് മണിക്കൂറോളം നമ്മൾ വൈക്കോൽ കുതിർത്തി വെക്കണം.
ആ ആ
ആ കുതിർത്തി വെച്ച വൈക്കോൽ എടുത്തിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പുറത്തിട്ടിട്ട് ഉണക്കണം എന്നാണ് പറയുക.
ആ
പക്ഷേ പുറത്തിട്ട് ഉണക്കുമ്പോൾ വീണ്ടും കണ്ടാമിനേഷൻ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ വീട്ടിൽ പഴയ വീട്ടിൽ വാഷിംഗ് മെഷീനോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പഴയ സെക്കൻഡ് ഹാൻഡ് വാഷിംഗ് മെഷീൻ മേടിക്കുക.
ആ ആ
എന്നിട്ട് അതിൻ്റെ ഡ്രയറിനകത്തിട്ടിട്ട് ഇതൊന്ന് അഞ്ച് മിനിറ്റ് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ബെഡ് ചെയ്യാൻ പാകത്തിനുള്ള ഈർപ്പായിട്ട് കിട്ടും.
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് വരില്ല.
ഓ മനസ്സിലായി, മനസ്സിലുണ്ട്, മനസ്സിലായി മനസ്സിലായി.
പക്ഷേ കയ്യിൽ അത്യാവശ്യം നനവുണ്ടാവും ചെയ്യും. അതാണ് ഇതിൻ്റെ ചെയ്യാനുള്ള പരുവം. അപ്പോൾ നമ്മളത് സ്പിൻ ചെയ്തെടുത്ത് എടുക്കുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തോർന്ന് കിട്ടും ചെയ്യും.
ഓക്കെ.
നമുക്ക് വേണ്ട കണ്ടീഷനിലേക്ക് ആയി കിട്ടും.
ആ ശരി ശരി.
ഓക്കെ, അതിന് അതിനുശേഷം നമ്മൾ ഈ തട്ടുണ്ടാക്കി വെച്ചല്ലോ, ഈ തട്ടിലിട്ട് തട്ടിലിട്ടിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് തീ കൊടുക്കുമ്പോൾ തന്നെ ആവി വരും.
ഇത് എങ്ങനെയാണ് അടുത്ത സ്റ്റേ? ആ ആ ആ
ആവി വന്നതിന് ശേഷം വീണ്ടും ഒരു ഒരു മണിക്കൂറും കൂടി അത് എക്സ്റ്റെൻഡ് ചെയ്യണം.
ആ
അങ്ങനെ തീ കുറച്ച് നമ്മളൊരു ഒന്നര മണിക്കൂറും കൂടി അത് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്യുക.
ആ
എന്നിട്ട് അത് തണുക്കാൻ വേണ്ടി വെക്കും. ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ അത് തണുത്ത് കിട്ടും.
ഉം.
അതെടുത്തിട്ട് നമുക്ക് നേരെ വന്നിട്ട് നമുക്ക് ബെഡ് ചെയ്യാൻ പറ്റും.
ശരി ശരി.
ഇനി ഇങ്ങനെ അല്ലാണ്ട് നമുക്ക് ഡയറക്റ്റ് കെമിക്കൽ ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ആ
അത് ഒന്നില്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ, അല്ലാന്നുണ്ടെങ്കിൽ ഫോർമാലിൻ, ഇത് ഏത് ഇതിലേതെങ്കിലും ഏതെങ്കിലും ഒന്നും.
ആ
പിന്നെ നമുക്ക് സാധാരണ വളമൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ബാവസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ചെടിയൊക്കെ വളർത്തുന്നവർക്ക് അറിയാം.
ആ ആ ആ ആ
അപ്പോൾ ആ സാധനമാണ് പിന്നെ വേണ്ടത് കെമിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതിനൊരു അളവുണ്ട്.
ആ
ഒരു നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഏഴ് ഗ്രാം ബാവസ്റ്റിന്, പിന്നെ നൂറ് ഏഴ് എഴുപത് എം എൽ ഫോർമാലിൻ, അല്ലാന്നുണ്ടെങ്കിൽ എഴുപത് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ.
ആ ആ ആ ആ ശരി.
ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ തലേ ദിവസം വൈക്കോൽ കോർക്ക് കുതിർത്ത് വെക്കുന്നതിൽ തന്നെ നമ്മളിത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് എടുത്ത് സ്പിൻ ചെയ്യുക, നേരെ കൊണ്ടുവരിക, ബെഡ് കെട്ടുക.
ആ ബെഡ് കേട്ടാ.
ഈ തിളപ്പിക്കുന്ന പ്രോസസ്സ് നമുക്ക് ഒഴിവായി കിട്ടും.
ശരി ശരി.
അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാ നിങ്ങളുടെ സൗകര്യച്ചാൽ
അതായത് വൈക്കോല് കൂടുതലും നല്ല രീതിയിലാക്കി, അതായത് അതിനകത്തുള്ള അണുനശീകരണം ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത് അല്ലേ?
ആ ആ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പറഞ്ഞ മെത്തേഡ് തന്നെ ആയിരിക്കും നല്ലത്.
ഓക്കെ, ശരി ശരി.
ആ അപ്പോൾ അങ്ങനെ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള വൈക്കോല് നമുക്ക് ഇവിടെ ഉണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടൊരു ബെഡ് നമുക്ക് കെട്ടി കാണിക്കാം.
കെട്ടിക്കാണി. ഓക്കെ, ശരി ശരി.
ഓക്കെ, ഇതാണ് വിത്ത്.
ആ
ഇത് നമ്മൾ പിന്നെ ഡയറക്റ്റ് പൊട്ടിക്കുക.
ആ
ഇത് നല്ല ക്വാളിറ്റി വിത്താണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു കേക്ക് പോലെ അങ്ങനെ കട്ടായിട്ട് അങ്ങനെ ഇരിക്കും.
ആ ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മണിമണിയായിട്ട് വീണുകൊണ്ടിരിക്കും. അതായത് വിത്ത് പാകമായിട്ടില്ല എന്നുള്ളതാണ്.
ആ ഓക്കെ.
പിന്നെ ഇതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പച്ച കളറ്, മഞ്ഞ കളറ്, ചുവപ്പ് കളറ്, അങ്ങനെ പല കളറിലും ഓരോ സ്പോട്ടുകളുണ്ടാവും.
ആ
ഈ സ്പോട്ടല്ല, അല്ലാതെ തന്നെ ഉണ്ടാവും. അങ്ങനെ വരുന്ന വിത്ത് നമ്മളൊരു കാരണവശാലും നമ്മളിത് ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്.
ഉപയോഗിക്കാം.
ഇതിപ്പോൾ നല്ല പാകമായിട്ടുള്ള വിത്താണ്, ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടീഷൻ ആയിട്ടുള്ളതാണ്. അധികം ടൈം കൂടുതലിത് ഓവർ മെച്ചുവേർഡ് ആയിട്ടുമില്ല, പിന്നെ പാകത്തിന് മെച്ചുവേർഡാണിത്.
ആ
ഇത് ജസ്റ്റ് നമ്മൾ കയ്യിലിങ്ങനെ വെച്ചിട്ട് അമർത്തിയാൽ തന്നെ ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും.
ആ ശരി,
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് മൊത്തം പിടിക്കുക. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിലേക്ക് വേറെ ഇത് നിലത്ത് വീഴാൻ പാടില്ല. നിലത്ത് വീണാൽ തന്നെ പിന്നെ അത് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാനും പാടില്ല.
ഇത് ഇടുന്ന പാത്രം നമ്മൾ ഡെറ്റോൾ വെച്ച് കഴുകണം, ഡെറ്റോൾ വെച്ച് തുടച്ച് ഉണക്കിയെടുക്കണം.
ആ
അതേപോലെ തന്നെ നമ്മൾ കൈയും വൃത്തിയാക്കണം.
ഓക്കെ.
ഇപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്.
ആ
ഇനി ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് ബെഡ് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ഇത് തൽക്കാലം ഇങ്ങനെ ഇങ്ങനെ മാറ്റിയിട്ടൊക്കെയാണ് നമ്മൾ എല്ലാവരും ചെയ്യൽ. പക്ഷെ നമുക്കിവിടെ നമുക്ക് ത്രാസുള്ള കാരണം നമ്മളിത് എന്ത് ചെയ്യും, ഇത് എത്ര ഗ്രാം ഉണ്ട് നോക്കിയിട്ട് നമ്മൾ നേരെ പകുതിയാക്കും അത്.
ആ ആ ആ അതിനെ വെയിറ്റ് നോക്കി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുകയാണ് പതിവല്ലേ?
ആ ആ
ശരി.
ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ഈക്വൽ പാർട്സ് ആയിട്ടുണ്ട്.
ആ
ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു പന്ത്രണ്ട് പതിനെട്ടിൻ്റെ ഒരു കവർ വേണം.
ആ
ഇത് പി പി കവറാണ്.
ആ
പിന്നെ എൽ ഡി കവർ പറഞ്ഞിട്ടുണ്ട്, എച്ച് എം പറഞ്ഞിട്ടുണ്ട്. ഏത് കവറാണെങ്കിലും നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ
അതുപോലെ ഇതിൻ്റെ അടിഭാഗം നമ്മൾ അടിഭാഗം നമ്മളിങ്ങനെ ചുറ്റിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കലൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ നമുക്കിവിടെ സീലിംഗ് മെഷീനൊക്കെ ഉള്ള കാരണം നമ്മൾ തന്നെ ഒരു ഡിസൈൻ ചെയ്തിട്ട് എടുത്താണിത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കവറും നമുക്ക് വലിപ്പം കുറച്ച് ലാഭം കിട്ടും.
ആ
നമുക്ക് വേസ്റ്റായിട്ട് കവർ അധികം പോവില്ല.
ശരി
അതേപോലെ തന്നെ അടി നല്ല കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടുകയും ചെയ്യും.
ശരി.
ഇതിൽ നമ്മളിങ്ങനെ കുറച്ച് കാറ്റ് നിറച്ചിട്ട് നമ്മളൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടി റൗണ്ടായി കിട്ടി.
ആ ശരി.
പിന്നെ നമ്മളിതിലേക്ക് ഒരു കുറച്ച് വിത്ത് കുറച്ച് വിത്ത് എടുത്തിട്ട് ആ ലെയറായിട്ടൊന്നും ഇടുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക.
ഒരു ലെയർ നമ്മൾ ആ
ലെയർ ആവണില്ല. ഒരു ഫസ്റ്റ് ലെയർ നമ്മൾ വൈക്കോലാണ്.
ആ
എന്നിട്ട് നമ്മൾ നേരെ വൈക്കോലെടുത്തിട്ട് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കും.
ആ
ഇങ്ങനെ ഇട്ടിട്ട് കൈയായിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക.
അമർത്തി കൊടുക്കുക അല്ലേ?
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത വൈക്കോലായതുകൊണ്ടാണ് നമുക്കിങ്ങനെ വാരി ഇടാൻ പറ്റിയത്.
ആ
അല്ലാന്നുണ്ടെങ്കിലുള്ള പ്രൊസീജിയർ കാണിച്ചു തരാം. ഇനി നമ്മളൊരു വീണ്ടും ഒരു ഒരു പിടി വിത്തെടുക്കുക.
ആ
എന്നിട്ട് ഇതിൻ്റെ വശങ്ങൾ കൂടെ ചേർത്ത് അധികം വിത്ത് ഉള്ളിൽ പോകാത്ത രീതിയിൽ ആ പുറത്ത് പുറത്ത് കാണണം.
ആ പുറത്തേക്ക് കാണുന്ന രീതിയിൽ
നമ്മൾ ഓരോ കവർ നമ്മൾ ബെഡ് നമ്മൾ നോക്കുമ്പോൾ ഓരോ വര വരയായിട്ട് നമുക്കിങ്ങനെ കാണണം.
വിത്ത് കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം അല്ലേ?
ആ പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ കറക്റ്റായിട്ട് അങ്ങനെ മുറിഞ്ഞ് കാണണം.
ആ ആ
ഇനിയിപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യാത്ത വൈക്കോലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വൈക്കോലെടുത്തിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി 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 എടുത്തിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് ടൈം പോകും.
അതായത് ക്രഷ് ക്രഷ് ചെയ്യാത്ത വൈക്കോൽ അല്ലേ?
പക്ഷേ ചെയ്യാത്ത വൈക്കോലാണെങ്കിൽ, വലിയ വലിയ വൈക്കോലാണെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ ഇടാൻ പറ്റില്ല.
ആ
അപ്പോൾ നമ്മളത് ചുരുട്ടാൻ നിൽക്കണം. അപ്പോൾ അതിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതിങ്ങനെ കട്ട് ചെയ്തിരുന്നത്.
ആ ആ
കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും വ്യത്യാസമൊന്നുമില്ല.
ആ
വ്യത്യാസം നമുക്ക് വരുന്നത് സമയത്തിൻ്റെ ലാഭത്തിലാണ്.
ശരി ശരി ആയിക്കോട്ടെ.
അപ്പോൾ അതിന് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ആവും.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യാത്ത വൈക്കോൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യാം.
കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഡെയിലി ബെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് സമയമാണ് മെയിനായിട്ട്, നമുക്ക്
അതെ അതെ
സമയത്തിനാണ് വില. അപ്പോൾ അത് കാരണം നമ്മൾ നമ്മൾ മെഷീൻ ഇറക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ. ശരി ശരി. ഇത് എത്ര ലെയറായിട്ടാണ് ഇത് ഇടാനുള്ളത്?
ഇത് നമ്മളിവിടെ ഒരു അഞ്ചോ ആറോ ലെയറൊക്കെ ആയിട്ട് നമ്മൾ വിത്ത് തീരുന്നവരെ ഓരോ പിടി ഓരോ പിടി എടുത്ത് ഇടുക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മളിത് ഏകദേശം ഫില്ലായിട്ടുണ്ട്.
ആ
അഞ്ച് ലെയറായിട്ടുണ്ട്. അഞ്ച് ലെയർ വിത്തും വന്നിട്ടുണ്ട്, അഞ്ച് ലെയർ വൈക്കോലും വന്നിട്ടുണ്ട്.
ആ അഞ്ച് ലെയർ വിത്തും ഇട്ടു, അഞ്ച് ലെയർ വൈക്കോലും ഇട്ടിട്ടുണ്ടല്ലേ?
ഓക്കെ. ആ ആ ഇത് നാലായിട്ട് ചെയ്യണവരുണ്ട്, രണ്ടായി മൂന്നായിട്ടും ആറായിട്ടും ഒരുപാടായിട്ട് അങ്ങനെ പല തരത്തിലും ചെയ്യുന്നുണ്ട്. പിന്നെ അവസാനം വിത്തിടുമ്പോൾ നമ്മൾ ഇതിന് മൊത്തത്തിൽ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക.
ആ കവർ ചെയ്യുന്ന രീതിയിലിടും അല്ലേ?
ആ ഓക്കെ.
ശരി ശരി.
അപ്പോൾ നമ്മളിത് കെട്ടുമ്പോൾ കെട്ടണ സമയത്ത് നമുക്ക് ഈ വൈക്കോലിൻ്റെയും കവറിൻ്റെ ഇടയിൽ മൊത്തമായിട്ട് വിത്ത് വന്ന രീതിയിലായിപ്പോൾ.
ആ ആ ആ ശരി ശരി.
ആ അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ വിത്ത് വൈക്കോലിൻ്റെയും കവറിൻ്റെ ഇടയിൽ കൂടെയാണ് കംപ്ലീറ്റ് മൈസീലം ആദ്യം പടരുക. അങ്ങനെ ഫുള്ള് അവർ കോളനൈസ് കോളനി ആവുക എന്ന് പറയുക.
ഉം, ശരി ശരി
അങ്ങനെ കോളനി ആയി കഴിഞ്ഞാലാണ് പിന്നെ അകത്തേക്ക് ഇതിൻ്റെ മൈസീലിയം കയറി തുടങ്ങുക.
ശരി ശരി.
അങ്ങനെ ഇത് മൊത്തം കവറായി വരുമ്പോഴാണ്, കാരണം കവറായി വരാനാണ് ഒരു പതിനാല് പതിനഞ്ച് ദിവസം എടുക്കും.
ഉം, ഉം, ശരി
അതിന് ശേഷമാണ് പിന്നെ പുറത്തേക്ക് നമുക്ക് കൂണ് വന്ന് തുടങ്ങുക.
ശരി ശരി.
ഇനി നമുക്ക് ഇതൊന്ന് ടൈറ്റാക്കിയിട്ട് കെട്ടി വെക്കണം.
ഓക്കെ.
അതിന് നമ്മളിത് പ്രസ് ചെയ്യുക, ഇതിൻ്റെ കാറ്റ് കളയുക.
ആ
നടുവിലൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്യാൻ.
ആ
അപ്പോൾ ഇതിനകത്തുള്ള എയർ കംപ്ലീറ്റ് പുറത്ത് പോകും. അപ്പോൾ ഇതൊന്ന് പിടിച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ആ ശരി ശരി.
അങ്ങനെ രണ്ട് മൂന്ന് വട്ടം കെട്ടുമ്പോൾ കറക്റ്റ് ടൈറ്റായിട്ട് അവിടെ കിട്ടും. അതിനുശേഷം നമ്മളിവിടെ ഒരു പിടുത്തം പിടിച്ചിട്ട് ബെഡ് ഇങ്ങനെ കറക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിവിടെ ടൈറ്റായി. ഇനി നമ്മളിതൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടി വെക്കാൻ പോകുന്നു.
ആ
ഇത് അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ കെട്ടണം, കാരണം കുറേ കൂണുകൾ ഇതിനെ കയറി വരും.
ആ
ആ അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ അവസാനം ചെയ്യുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് മടക്കി വെച്ച് കൊടുത്തിട്ട് അവസാനം രണ്ട് ട്രിപ്പ് റബ്ബർ ബാൻഡും കൂടി ഇടുക.
ആ
അപ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ വരുന്ന പ്രശ്നം തീർന്നു. ഓക്കെ, ഇപ്പോൾ ഇത് ബെഡ് ഉണ്ടാക്കണ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഓക്സിജൻ വരണം.
ആ ശരി. ആ
ഇതിങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് അങ്ങോട്ട് കയറി കയറില്ല, പുറത്തേക്കും വരില്ല. അപ്പോൾ അതിനകത്ത് അതിൻ്റെ വൈക്കോലും വിത്തും കടന്ന് പുഴുത്തു പോവുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഇതിന് എയർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നീഡിൽ വെച്ചിട്ട് കുത്തി കൊടുക്കണം.
ആ ആ ആ
അപ്പോൾ ആ നീഡിൽ നമ്മൾ സാനിറ്റൈസ് ചെയ്യേണ്ടത് അത് ഓൾറെഡി സാനിറ്റൈസ് ചെയ്ത് വെച്ചതാണ്.
ആ ആ
സാനിറ്റൈസ് ചെയ്തിട്ട് ഒന്ന് ഉണങ്ങണം. ഈ ഡെറ്റോൾ തട്ടി കഴിഞ്ഞാൽ നമ്മുടെ വിത്തിന് പ്രശ്നമാണ്, ഡെറ്റോൾ വല്ലാണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ആ ശരി ശരി.
അപ്പോൾ നമ്മളിത് വെച്ചിട്ട് നമ്മളിതിനകത്ത് കുറച്ച് ഹോളുകൾ എല്ലാ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കും. അതിന് ഇത്ര എണ്ണമെന്നൊന്നുമില്ല, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക തന്നെ. ഏകദേശം ഒരു മുപ്പതെണ്ണത്തിൻ്റെ ഉള്ളിലൊക്കെ വരും.
ആ മുപ്പത് മുപ്പത് മുപ്പത്തഞ്ചോളം കണക്കൊന്നുമില്ല.
അങ്ങനെ കണ കണക്കൊന്നുമില്ല, ഇല്ലല്ല. നമുക്കിത് എല്ലാ എല്ലാ സൈഡിലും ഇതിന് എയർ കയറണം, അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഹോളിട്ട് കൊടുക്കുക.
അതായത് നമുക്ക് ആ ശരി ശരി.
പിന്നെ എല്ലാ സൈഡിലും എയർ ഹോളിടുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ ഈ നാല് സൈഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
അടിയിലും ചെയ്യുന്നില്ല, അതേപോലെ മേലെയും ചെയ്യുന്നില്ല.
ആ
ആ അപ്പോൾ നമ്മൾ ബെഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് നമ്മൾ അതിനകത്ത് വെക്കുമ്പോൾ ഒരുപാട് ബെഡുകൾ അതിനകത്ത് വേറെയുണ്ട്. അപ്പോൾ ഇത് എന്ന് ചെയ്ത ബെഡാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്ത് ഡേറ്റ് എഴുതി വെക്കും.
ആ ആ
അപ്പോഴാണ് നമുക്ക് ഏകദേശം കൂണ് വരാറായോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ ഇന്ന് ഡേറ്റ് ഒന്ന്, ഇന്നത്തെ ഡേറ്റ് ഒന്ന് രണ്ട് ഇരുപത്തി നാല്. അപ്പോൾ നമ്മളത് അതിന് മുകളിൽ മാർക്ക് ചെയ്യും. അതെല്ലാ ബെഡ് ബെഡിൻ്റെ മുകളിൽ നമ്മളങ്ങനെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, ഇനിയിപ്പോൾ ഇത് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഫാമിനകത്തേക്ക് വെക്കുകയാണ്.
ആ
പിന്നെ ഒരു സംശയമാണ്, അതായത് ഡാർക്ക് റൂം വേണോ മറ്റേ ലൈറ്റ് റൂം വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും വിളിക്കാറുണ്ട്. സംഗതി ഇത് നമ്മൾ ഹൈടെക് ഫാം ചെയ്യുമ്പോൾ ഓൾറെഡി അതിനകത്ത് ഡാർക്കാണ് ഫുൾ ടൈം.
ഉം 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 ഉം.
നമ്മളതിനകത്തേക്ക് കയറുമ്പോൾ മാത്രമേ ലൈറ്റ് ഇടുന്നുള്ളൂ.
ആ
അപ്പോൾ ഇത് ഡാർക്ക് റൂമിനകത്ത് ഇപ്പോൾ ഈ കൂണിന് വളരാൻ വേണ്ടിയിട്ട് ശരിക്കും വെളിച്ചത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ
ആ പിന്നെ നമുക്ക് ചെറിയ വെളിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂണുണ്ടായി വരും. പക്ഷേ ഓവർ വെളിച്ചമാണെന്നുണ്ടെങ്കിൽ കൂണിൻ്റെ കളറൊക്കെ നമ്മൾക്ക് ഒരുമാതിരി മഞ്ഞ കളറും അതേപോലെ ഗ്രേ കളറൊക്കെ ആയിട്ടാണ് നമുക്ക് കൂണ് കിട്ടുക. പക്ഷേ ആ കൂണ് നമുക്കപ്പോൾ കഴിക്കാനൊരു മടിയാവും, ആൾക്കാർ മേടിക്കാനും മടിക്കും.
ആ
അത് കാരണം ലൈറ്റ് ഇല്ലാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്.
മതി, മനസ്സിലായി.
അപ്പോൾ ഹൈടെക് ഫാം ആകുമ്പോൾ ഹൈടെക് ഫാമിനകത്ത് എപ്പോഴും ഡാർക്ക് ആയതുകൊണ്ട് നമുക്ക് ഡാർക്ക് റൂം സെപ്പറേറ്റ് വേണ്ടത് വേണ്ട ആവശ്യം വരുന്നില്ല.
ആ അപ്പം നമ്മൾ വളരെ സിമ്പിളായിട്ടാണെങ്കിലും ബഡ് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പം നമുക്കിതിൻ്റെ ഈ കോസ്റ്റിംഗ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ?
ഓക്കെ, നമുക്ക് ഏകദേശം ഒരു എനിക്കിവിടെ ഒരു ബെഡിന് വരുന്ന കോസ്റ്റ് ഞാൻ ഏകദേശം പറഞ്ഞുതരാം.
ആ
അതായത് ഒരു പാക്കറ്റ് വിത്തിൻ്റെ പകുതിയാണ് നമ്മളിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
ഒരു പാക്കറ്റ് വിത്തിന് നമ്മൾ അമ്പത് രൂപയാണ് നമുക്ക് അമ്പത് രൂപക്കാണ് നമുക്ക് ലഭിക്കുന്നത്.
ലഭിക്കുന്നു.
അപ്പോൾ ഇരുപത്തഞ്ച് രൂപയുടെ വിത്ത് ഇതിന് വേണം.
ആ
പിന്നെ ഒരു കെട്ട് വൈക്കോൽ എനിക്ക് നൂറ്റി നാൽപ്പത് രൂപയായിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തത്.
ആ
അത് നമുക്ക് കൊയ്ത്തിൻ്റെ സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് വരെ കിട്ടും.
ഓ ശരി ശരി.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ഒരു കെട്ട് വൈക്കോലെന്ന് എനിക്ക് ഇരുപത്തെട്ട് ബെഡ് വരെ ചെയ്യാൻ പറ്റുന്നുണ്ട് ആവറേജ്.
ആ ശരി ശരി.
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് രൂപയുടെ വൈക്കോലാണ് ഇതിനകത്തേക്ക് വരുന്ന വേണ്ടി വരുന്നുള്ളൂ
ഒരു ഒരു ബഡിലേക്ക് നമുക്ക് അഞ്ച് രൂപയുടെ ആവറേജ് വൈക്കോലാണ് വേണ്ടി വരുന്നത്, കറക്റ്റല്ലേ?
വേണ്ടി വരുന്നത്. ആ പിന്നെ നമുക്ക് വേണ്ടത് ഈ കവറാണ്.
ശരി ശരി. ആ
ഈ കവറിനും ഈ ഒരു കിലോ കവറിന് എത്ര നൂറ്ററുപത് രൂപയോളം വരുന്നുണ്ട്.
ആ
അപ്പോൾ അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ രണ്ടാണോ മൂന്ന് രൂപയാണെന്ന് അറിയില്ല, എനിക്ക് എന്തായാലും ഒരു രൂപ തൊണ്ണൂറ് പൈസ എങ്ങാനൊക്കെ വരുന്നുള്ളൂ.
ആ ശരി ശരി.
അത് പിന്നെ റബ്ബർ ബാൻഡ്, പിന്നെ നമ്മളിവിടെ ലേബർ ചാർജ്, കറണ്ട് ചാർജ്, അങ്ങനെയൊക്കെ ഒക്കെ കൂടി എല്ലാം കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമല്ലോ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബെഡിന് ബെഡ് ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ചിലവ് വരുന്നത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപയോളമാണ്.
ആ
ആ മുപ്പത്തഞ്ച് രൂപയുടെ ബെഡിൽ നിന്ന് നമുക്ക് ഒരു കിലോ കൂണ് കിട്ടുന്ന ക്ലൈമറ്റുകളെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോ കൂണ് കിട്ടുമെന്നാണ് പറയുക.
ആ
അത്രയും ബെഡുള്ള കാരണം നമുക്കത് കണക്കൂട്ടി എടുക്കാൻ പറ്റില്ല. പക്ഷേ ആവറേജ് എനിക്ക് എണ്ണൂറ് ഗ്രാം കിട്ടുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ അതെനിക്ക് കണക്ക് ഞാൻ നോക്കി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
അതായത് നമുക്കൊരു മുപ്പത്തഞ്ച് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു എണ്ണൂറ് ഗ്രാമോളം നമുക്ക് കൂണ് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ ആവറേജ്?
ആ മുന്നൂ അതെ, അതായത് ആ ഇപ്പം ആവറേജ് ഇപ്പം നമ്മൾ തൃശ്ശൂർ ഇവിടെ ഏരിയയിലൊക്കെ നമ്മുടെ ഏരിയയിൽ ഒരു കിലോക്ക് നാനൂറ് രൂപയാണ്.
ആ ശരി ശരി
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയുടെ കൂണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ശരി ശരി.
ഈ മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപയല്ല നമുക്ക് കിട്ടണത്, മുന്നൂറ്റി ഇരുപത് രൂപയുടെ കൂണാണ് കിട്ടുന്നത്. ആ അപ്പോൾ അതെന്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അത് മാർക്കറ്റ് ചെയ്താലേ നമുക്ക് മുന്നൂറ്റി ഇരുപത് കിട്ടുള്ളൂ.
കൂണാണ് കിട്ടുന്നത്, കറക്റ്റ്. ആ അതെ അതെ അതെ.
ഓക്കെ, നമ്മളിത് യൂട്യൂബിൽ കണ്ട് ഓടിക്കയറി നമ്മളൊരു പത്ത് ഇരുന്നൂറ് ബെഡ് ഉണ്ടാക്കിയിട്ട് അതിനൊക്കെ കൂടി കൂട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ആ
അപ്പോഴും അപ്പോൾ നമുക്ക് ഈ സാധനം നമ്മൾ വിറ്റയക്കണം. നമ്മൾ ആ നാനൂറ് രൂപ റേറ്റ് വെച്ച് തന്നെ വിറ്റയച്ചാലാണ് നമുക്കിതിൽ മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടുള്ളൂ.
അതെ, കിട്ടുള്ളൂ, മനസ്സിലായി.
നമുക്കിവിടെ കിട്ടുന്നുണ്ട്, നമ്മൾ ഹാപ്പിയാണ്.
ആ, നമ്മുടെ ആ ഒരു ചിലവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവറേജ് ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എഴുപത് രൂപയോളം നമുക്ക് ഒരു ബെഡിൽ നിന്നും.
ആ ആ ഇനി ആ ഇതിന്ന് ബൈക്ക് നമ്മൾ ഇത് ഡെലിവറിക്ക് പോകുമ്പോൾ ബൈക്കിൻ്റെ എക്സ്പെൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പക്ഷെ അങ്ങനെ എല്ലാം ഇപ്പം നമുക്ക് കണക്കൂട്ടിയിട്ട് പറയാൻ പറ്റില്ല.
ആ, ശരി ശരി,
അപ്പോൾ നമ്മൾ ഈ ബെഡിൻ്റെ കോസ്റ്റ് നമുക്ക് വരുന്നത് എത്ര, മുപ്പത്തഞ്ച് രൂപയുടെ അടുത്താണ് വരുന്നത്.
പറ്റില്ല, മനസ്സിലായി. ആ, മുപ്പത്തഞ്ച് രൂപ ബെഡ് വരും.
ആ അതിൽ കൂടി കൂടിപ്പോയില്ല.
ആ, ശരി ശരി
ഓക്കെ, അത് നമുക്ക് മുന്നൂറ്റി ഇരുപത് രൂപയുടെ കൂണും കിട്ടും കിട്ടുന്നുണ്ട്.
ശരി ശരി, നല്ല കാര്യമാണല്ലോ.
ആ
അതാണ്.
അപ്പോൾ നമ്മൾ ബെഡ് അവിടുന്ന് തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഇത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇവിടെ ഉറിയിലാണ് വെക്കുന്നത്.
ആ
ഇത് പലരും ചെയ്യണ കണ്ടിട്ടുണ്ട്. നല്ല വണ്ണം കൂടിയ പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ മേടിച്ചിട്ട് അത് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉറി കെട്ടിയിട്ട് കണ്ടിരിക്കുന്നത് സാധാരണ.
ആ
പക്ഷേ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ അധികവും എല്ലാവരും ഈ സാധനമാണ് ഉപയോഗിക്കുന്നുള്ളൂ.
ആ ആ
ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി കിട്ടും. നമുക്കൊരു ആറ് മുപ്പത്തേഴ് രൂപ കൊടുത്താൽ തന്നെ നമുക്കൊരു ബണ്ടിൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് നമുക്കിങ്ങനെ ഉറി ചെയ്ത് എടുക്കുകയേ വേണ്ടുള്ളൂ.
ആ മനസ്സിലായി. ശരി ശരി.
പിന്നെ അതിൽ ഇതിൽ തന്നെ നമുക്ക് ഈ ഇങ്ങനെ ഒരു വരിയിൽ നമ്മൾ എട്ടെണ്ണം ഒമ്പതെണ്ണം നമ്മുടെ ഹൈറ്റിനനുസരിച്ച് എട്ടെണ്ണം വരെയൊക്കെ നമുക്ക് തൂക്കാൻ പറ്റുന്നുണ്ട്.
അതായത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു കെട്ടിക്കഴിഞ്ഞാൽ എട്ട് ഒമ്പത് ബെഡ് വരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ഇത്ര ആ ചെയ്യാം. കൊമേഴ്ഷ്യൽ ആയാലും ശരി, അല്ല നമ്മൾ വീട്ടിൽ നമ്മൾ നാല് ബെഡോ അഞ്ച് ബെഡോ ഉണ്ടാക്കി നോക്കാനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കയർ മതിയാവും.
ആ ആ ശരി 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 ശരി.
കാരണം അധികം കയറൊന്നും വേണ്ട. അതേപോലെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ രണ്ട് ബെഡൊക്കെ ചെയ്യണമെന്നുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്റ്റൂൾ ഇട്ടിട്ട് സ്റ്റൂളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു മറ്റേ എന്താ പറയുക ഒരു തുണി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു മറ ഉണ്ടാക്കി കൊടുത്താലും മതിയാവും.
ആ
ആ ആ സ്റ്റൂൾ ആദ്യം മൊത്തം ഒന്ന് ഡെറ്റോൾ ഇട്ടിട്ട് ക്ലീൻ ചെയ്യണമെന്ന് മാത്രം.
ശരി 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 ശരി.
അല്ല ഒരു പത്ത് ബെഡൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ അതിനായിട്ടൊരു റൂം ഒഴിവുള്ളത് വേണം.
ഒഴിവുള്ളത് വേണം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ റൂം നമ്മൾ മൊത്തം വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ഫ്യൂമിഗേഷൻ പറഞ്ഞിട്ടൊരു പരിപാടിയും കൂടെ ഉണ്ട്.
ആ ആ
അത് നമ്മൾ അതായത് ഫ്യൂമിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെമിക്കലും ചെയ്യും, അല്ലാതെ നമ്മൾ ചകിരി അല്ലെങ്കിൽ കുന്തിരിക്കം പുകച്ചിട്ട് ഒരു ആ ഒരു ആ ഒരു രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് അത് പുകച്ചിട്ട് അത് അടച്ചിട്ടതിന് ശേഷം പിന്നെ പിറ്റേ ദിവസം തുറന്നിട്ട് അതിനകത്തൊക്കെയാണ് ചെയ്യുന്നത്.
വച്ചിട്ട് വൃത്തിയാക്കും അല്ലേ? ആ ശരി ശരി.
ആ ഇതിപ്പോൾ നമ്മൾ സാധാരണ ഒരാൾ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ മെത്തേഡിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡെറ്റോൾ ഇട്ടിട്ട് ആ സ്ഥലം തുടക്കുക, അവിടെ കൊണ്ടുപോയി ഇത് വെക്കുക, അതിന് മുകളിലൊരു പെട്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒരു തുണി എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒരു മറവുണ്ടാക്കി വെക്കുക.
ഹോൾഡ് ചെയ്യുക. ഇത് എത്ര ടൈം വരേക്കും, അല്ല അതായത് എത്ര ടൈം നമുക്കിതിൽ വിളവ് കിട്ടും? അതായത് ഈ മൂന്ന് മാസ കാലയളവിനുള്ളിൽ?
ഓക്കെ ഓക്കെ ഇത് നമ്മളിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒന്ന് ഒന്നാം തീയതി വെച്ചു, ഇതൊരു പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേനും നമുക്ക് ഫുള്ള് മൈസീലിയം പടർന്നിട്ട് കിട്ടും.
ആ ആ
അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു പതിനാറാമത്തെ ദിവസമൊക്കെ ആയിട്ട് നമുക്ക് ഇതിനകത്ത് മുട്ട് വരൽ തുടങ്ങും.
ആ ആ ആ
ചിലത് പന്ത്രണ്ട് ദിവസം കൊണ്ട് വരും, ചിലത് പതിനെട്ട് ദിവസമാകും.
ശരി.
ആ നമ്മൾ ട്രയലൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് ഫസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് മുപ്പത്തൊന്നാമത്തെ ദിവസമാണ് നമ്മൾ ബെഡ് കളയാൻ തുടങ്ങുന്ന സമയത്താണ് അതിനൊന്ന് മുട്ട് വന്നത്. ആ അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചിലർ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ പല മിസ്റ്റേക്കുകളുണ്ട്, വെള്ളം അധികമായിരുന്നു പ്രശ്നം അന്നുണ്ടായിരുന്നത്.
ആ ശരി ശരി. ഉം, ശരി ശരി.
ആ അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും വരുമ്പോൾ അനുസരിച്ചുണ്ടാവും.
തുടർ ക്കാരൊക്കെ അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുകയാണ് നല്ലതല്ലേ?
ആ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കിതിനെ അറിയാൻ പറ്റുള്ളൂ.
ചെയ്ത് ശരി ശരി
ആദ്യം തന്നെ നമ്മൾ ഫാം എങ്ങനെ ഉണ്ടാക്കുക, ഫാം എന്താ ചെയ്യാന്നൊന്നും അല്ല നോക്കേണ്ടത്.
ശരി ശരി
നമ്മൾ ഈ പറയണ പോലെ കൂണ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
ശരി ശരി.
അങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതൊരു മൂന്ന് മാസം ഇവിടെ തന്നെ ഉണ്ടാവും. ഈ മൂന്ന് മാസത്തിനുള്ളിലാണ് ഇതിന്ന് നമുക്ക് ഈ എൺ പറഞ്ഞ എണ്ണൂറ് ഗ്രാം നമുക്ക് കിട്ടുക.
ആ ശരി ശരി. ആ കിട്ടുക.
അതായത് ഫസ്റ്റ് വട്ടം നോക്കുമ്പോൾ നമ്മളൊരു നാനൂറ് ഗ്രാമിൽ കുറയാത്ത കൂണ് ഇതിന്ന് ഫസ്റ്റ് വിളവിൽ കിട്ടും കിട്ടും.
ഫസ്റ്റ് വിളവിൽ കിട്ടും അല്ലേ?
അങ്ങനെ ആ വിളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നമുക്ക് കൂണ് കിട്ടി അതിൻ്റെ ഒരു പത്തോ ഇരുപതോ ഗ്രാം, പത്തോ അമ്പതോ ഗ്രാം കുറഞ്ഞിട്ട് അടുത്ത വിളവ് കിട്ടും.
ആ ശരി.
അങ്ങനെ ടോട്ടൽ ഇതിന്ന് ഒരു ഒരു കിലോ കിട്ടണം എന്നാണ് പറയുക. നമുക്ക് എണ്ണൂറേ കിട്ടിയിട്ടുള്ളൂ.
എണ്ണൂറേ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ അത് ചിലരോട് ചോദിക്കുമ്പോൾ പറയണ്ട, അവർ പറയുന്നത് ഒരു പാക്കറ്റ് ബെഡ്, ഒരു പാക്കറ്റ് വിത്തേറ്റാണല്ലോ നമ്മൾ രണ്ട് ബെഡ് ചെയ്യുന്നത്, ആ രണ്ടും കൂടി കൂട്ടിയിട്ടാണ് ഒരു കിലോ പറയണതെന്ന് ചിലർ പറയുന്നുണ്ട്.
ശരി ശരി. അതെ അതെ,
എന്തായാലും നമുക്ക് എണ്ണൂറ് ഗ്രാം കിട്ടുന്നുണ്ട്, നമുക്ക് പ്രോഫിറ്റ് ഉണ്ട്, നമ്മൾ ഹാപ്പിയാണ്.
അതാണ് അതാണല്ലോ അറിയേണ്ടത്.
ആ ആ പിന്നെ നമ്മൾ ഇതേപോലെ വൈക്കോൽ ഇതിൽ കുറേ കൂട്ടിയിട്ട് നോക്കാൻ പറയും, വിത്ത് കുറച്ചിട്ടാൽ മതി, വിത്ത് കൂട്ടിയിട്ടാൽ മതി, പലതും പറയുന്നുണ്ട്.
അതാണ്. ആ
പക്ഷെ നമ്മൾ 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 നോക്കിയതിൽ നമ്മൾക്ക് അറിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര കിലോ മാധ്യമം, ഇത് വൈക്കോലാണെങ്കിലും അറക്കപ്പൊടിയാണെന്നുണ്ടെങ്കിലും അതിലേക്ക് നൂറ്റമ്പത് ഗ്രാം വിത്ത്, ആ ഒരു കണക്കാണ് അധികം പേരും സജസ്റ്റ് ചെയ്യണത്.
ആ ആ ആ ആ ആ അതായത് ഒന്നുകൂടെ പറയാമോ അത്?
അതായത് ഒന്നര കിലോ മാധ്യമം, മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കോല് അല്ലെങ്കിൽ അറക്കപ്പൊടി, ചകിരിച്ചോറ്, വാഴക്കച്ചി, അങ്ങനെ പലതും ഉണ്ട്.
ആ വൈക്കോ ആ
മാധ്യമം മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈക്കോല്.
ആ വൈക്കോല് ശരി.
ആ ആ വൈക്കോല് ഒന്നര കിലോ, അതായത് ഒരു പാക്കറ്റ് വിത്തിനകത്ത് മൊത്തം കേരളത്തിൽ മൊത്തം എല്ലാവരും ചെയ്യുന്നത് മുന്നൂറ് ഗ്രാം വിത്താണ്.
ആ ഉം
അപ്പോൾ നൂറ്റമ്പത് ഗ്രാം വിത്ത് ഉണ്ടാവും. അപ്പോൾ ആ നൂറ്റമ്പത് ഗ്രാം വിത്തിന് ഒന്നര കിലോ വൈക്കോല്, അതാണ് ഒരു കണക്ക്.
ഉം വൈക്കോല്, അതാണ് എൻ്റെ ഒരു കണക്കല്ലേ? ശരി.
അതിൽ കുറച്ച് കൂട്ടിയിട്ടുകൊണ്ട് കാര്യമില്ല എന്നും പറയുന്നുണ്ട്, കാര്യമുണ്ടെന്നും പറയുന്നുണ്ട്.
ആ നമ്മൾ ഫോളോ ചെയ്യുന്നത് ഈ ഒരു മെത്തേഡല്ലേ ഫോളോ ചെയ്യുന്നത്?
നമ്മൾ ആ അധികം പേരും പറയുന്നത് ഇതാണ്, ഒന്നര കിലോ വൈക്കോല് മതിയാവും, അധികം ഇട്ടുകൊണ്ട് കാര്യമില്ല, വിത്ത് കുറച്ച് അധികം ഇട്ടാലും കാര്യമില്ല കാര്യമില്ല അധികട്ട വിത്ത് പോയെന്നേ ഉള്ളൂ, നമുക്ക് ആ കിട്ടണതിനെ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ ആ ഈൽഡ് നമുക്ക് വരുന്നത് സെയിം തന്നെ ആയിരിക്കും.
ആ
കൂടുതലിട്ടാലും കുറച്ചിട്ട് കഴിഞ്ഞാലും നമ്മുടെ അല്ല കൂടുതലിട്ട് കഴിഞ്ഞാലും നമുക്ക് വരുന്നത് ഈ ഒരു ആവറേജ് എണ്ണൂറ് ഗ്രാം എന്നുള്ള ആ ഒരു റേഷ്യോ തന്നെയാണ് കിട്ടുന്നത് അല്ലേ?
ആ ഒരു ഹൈടെക് ഫാം എന്ന് പറയുമ്പോൾ അത് എല്ലാവരും ചെയ്യുന്നത് ഫാൻ ആൻഡ് പാഡ് ടെക്നോളജിയാണ്. അപ്പോൾ അത് അതിൽ പാഡ് എന്ന് പറയുന്ന സാധനമാണ് ഈ സാധനം.
ഓക്കെ. ആ
ഇനി നമുക്ക് ഫാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മളെ ഫാമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട് Exhaust fan.
എക്സോസ് ഫാനാണോ ഉദ്ദേശിക്കുന്നത്? Okay.
അപ്പോൾ ഇത് രണ്ടും കൂടി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇതിനകത്ത് ഒരു ഇരുപത്തൊമ്പത് ഡിഗ്രി നമുക്ക് ടെമ്പറേച്ചർ, പുറത്ത് നമുക്ക് എത്ര ചൂടായി കഴിഞ്ഞാലും ഒരു മുപ്പത് ഡിഗ്രി ഇരുപത്തൊമ്പത് ഡിഗ്രിയുടെ താഴെ നമുക്ക് ടെമ്പറേച്ചർ നിലനിർത്താൻ കഴിയും.
ടെമ്പറേച്ചർ ഓക്കെ
അതേപോലെ ഹ്യൂമിഡിറ്റി തന്നെ അതേ പറഞ്ഞ പോലെ ഒരു അറുപത്തഞ്ചിന് മുകളിലോട്ട് എപ്പോഴും ഉണ്ടാവും, അറുപത്തഞ്ചിന് താഴെ പോകാൻ സാധ്യതയില്ല.
ഓക്കെ ശരി.
പിന്നെ പുറത്ത് അത്രയും ടെമ്പറേ ഹ്യൂമിഡിറ്റി കുറയാൻ സാധ്യതയുണ്ട് ചില മാസങ്ങളിൽ, ഇരുപത്തിയേഴ് വരെയൊക്കെ പുറത്ത് വരും.
ആ
ആ സമയത്ത് നമുക്ക് ഇതിനകത്ത് നാൽപ്പത്തഞ്ചേ കിട്ടുള്ളൂ.
ആ
അങ്ങനെ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ തന്നെ സ്വന്തം സെറ്റ് ചെയ്തെടുത്ത ഒരു സാധനമാണത് ഹ്യൂമിഡിഫയർ.
ഹ്യൂമിഡിഫയർ അല്ലേ?
ആ ഇത് നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ നമ്മൾ ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്.
സെറ്റ് ചെയ്തെടുത്താണ്.
ആ അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഹ്യൂമിഡിറ്റിയും കിട്ടും.
ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ മഷ്റൂം വളരാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു ഇരുപത്തെട്ട് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെ, അതിൻ്റെ ഇടയിലുള്ള ഇരുപത്തി അഞ്ച് ഡിഗ്രി മുതൽ ഇരുപത്തെട്ട് ഡിഗ്രി വരെ ടെമ്പറേച്ചറാണ് വേണ്ടത്.
ആ വേണ്ടത്.
ആ ടെമ്പറേച്ചർ നമുക്ക് ഈ ഫാൻ ആൻഡ് പാഡായിട്ട് കിട്ടും.
ശരി
അതേപോലെ ഹ്യൂമിഡിറ്റി വേണ്ടത് എൺപത് ശതമാനത്തിന് മുകളിലാണ്.
ശരി.
അത് എൺപതിനോട് അടുപ്പിച്ച് നമുക്ക് ഈ പാഡ് കൊണ്ട് കിട്ടും. പാഡ് കൊണ്ട് ആവാം, പാഡ് കൊണ്ട് ഹ്യൂമിഡിറ്റി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹ്യൂമിഡിഫയർ കൂടി ഓണാക്കി കൊടുക്കും.
ഹ്യൂമിഡിഫയർ ഓണായി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു കാലാവസ്ഥ നമുക്ക് സെറ്റായി കിട്ടും അല്ലേ?
ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഹ്യൂമിഡിറ്റി കിട്ടും കിട്ടും. പിന്നെ വേണ്ട ഫ്രഷ് എയർ ആണ്. അത് എക്സോസ്റ്റ് ഫാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും പുറത്തുനിന്ന് ഫ്രഷ് എയർ കൂടി വന്നുകൊണ്ടിരിക്കും.
ഫ്രഷ് എയർ.
ഈ മൂന്ന് സാധനമാണ് വേണ്ടത്: ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി, ഫ്രഷ് എയർ.
ആ ശരി ശരി.
ഇത് മൂന്നും ഈ ഹൈടെക് ഫാമിനകത്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് യോജിച്ച കാലാവസ്ഥയാണ്.
ആ ആ കിട്ടുന്നു.
അതുകൊണ്ട് നമുക്ക് വിളവും അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ടെമ്പറേച്ചർ നമ്മൾ പുറത്തുനിന്നുള്ള ചൂട് കാരണം നമുക്ക് പുറത്തുനിന്ന് ചൂട് അകത്തേക്കും ഇവിടുത്തെ ഇതിനകത്തുള്ള ക്ലൈമറ്റ് ക്ലൈമറ്റിലുള്ള തണുപ്പ് പുറത്തേക്കും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സാധനമാണ് ഇത്.
ആ
ഇത് അലുമിനിയം ബബിൾ ഷീറ്റ് എന്നാണ് പറയുക. അലുമിനിയം ആ ആ അതൊരു നമ്മൾ സാധാ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് വരുന്ന ഒരു ബബിൾ ഷീറ്റ് പോലത്തെയാണ്.
അലുമിനിയം ബബിൾ ഷീറ്റ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ?
പക്ഷേ അതിൻ്റെ രണ്ട് സൈഡും അലുമിനിയം ഫോയിലാണ്.
ശരി ശരി. ഇത് നമുക്ക് ഇത് ഫിറ്റിംഗ് എല്ലാം നമുക്ക് എന്താണ് ജസ്റ്റ് സ്ക്രൂയിങ് ആൻഡ് ഇത് തന്നെയാണ് അല്ലേ വരുന്നത്?
ആ ഇതൊക്കെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ശരി ശരി, അങ്ങനെ വരുന്നത്. അപ്പോൾ ഒരു പരിധിവരെയുള്ള നമ്മുടെ ചെറിയ ചെറിയ സംശയങ്ങൾക്കെല്ലാം മറുപടി തന്നിട്ടുണ്ട് വിചാരിക്കും.
എല്ലാ സംശയങ്ങളും മാറിയെന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും സംശയം ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ധൈര്യമായിട്ട് വിളിക്കാം.
അതെ അതെ. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ആ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ അതിനുള്ളിൽ വന്ന ഒരുപാട് പേരുടെ അഭിപ്രായമായിരുന്നു ചെറിയ ഫാം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഹൈടെക് ഫാം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്.
ആ ഒരു ഒരുപാട് കോൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ഫാം എങ്ങനെ സെറ്റ് ചെയ്യാന്ന് ചോദിച്ചിട്ട്.
ആ ആ
ഫാം സെറ്റ് ചെയ്യുക എങ്ങനെയെന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നവർ അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂൺ കൃഷി ആദ്യം പഠിക്കണം, എന്നിട്ട് വേണം എനിക്ക് ഫാം സെറ്റ് ചെയ്യാമെന്നാണ് പറയണത്.
അതെ.
അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ആ
അതായത് നമുക്കിപ്പോൾ കൂൺ കൃഷിയെ പറ്റി പഠിക്കണം, നമുക്കൊന്നും അറിയാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക.
ആ
നമുക്ക് നിങ്ങളെ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വിത്ത് അയച്ചു തരാം.
വിത്ത് കഴിച്ചു തരും. ശരി.
വിത്ത് അയച്ചു തരാം. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഫോണിൽ കൂടെ ട്രെയിനിങ് ചെയ്യാം.
ആ
ഇവിടെ വന്ന് ട്രെയിനിങ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം.
ശരി.
അങ്ങനെ ഒരു നാല് ബെഡ് ഉണ്ടാക്കി ചെയ്ത് നോക്കാം. പിന്നെ ഒരു പത്ത് ബെഡ് ചെയ്യാം. അങ്ങനെ ഒരു നൂറ് ബെഡിലേക്ക് പതുക്കെ പതുക്കെ വരണം. ഒരു മൂന്ന് ട്രിപ്പ് മൂന്ന് ബാച്ചായിട്ടെങ്കിലും ചെയ്തിട്ട് ഒരു നൂറ് ബെഡിൻ്റെ അടുത്തേക്ക് എത്തണം.
അതെ. ശരി
എന്നിട്ടാണ് നമ്മൾ ഈ ഫാം ചെയ്യാൻ ഉദ്ദേശിക്കാൻ പാടുള്ളൂ.
ശരി. അതാണ്
ആദ്യം തന്നെ നമ്മൾ ഈ ഫാം ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എളുപ്പമല്ല. അപ്പോൾ നമുക്ക് കൂണിന് കൂണുണ്ടാക്കാൻ വേണ്ടി നമുക്ക് അറിയണ്ടാവില്ല. ഫാം മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല.
മനസ്സിലായി.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ബെഡൊക്കെ നമ്മൾ പെർഫെക്റ്റായിട്ട് സ്റ്റെറിലൈസൊക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്താലാണ് നമുക്ക് സക്സസ് ആവാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്, നൂറ് ബെഡ് നൂറ്റമ്പത് ബെഡൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈടെക് ഷെഡ് വേണമെന്നുണ്ട്.
ആ
അപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം നമുക്കൊരു ഒരു ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും ഒരു ചെറിയ ആ ഒരു ചെറിയ രീതിയിലൊരു ഫാം സെറ്റ് ചെയ്യാൻ.
ഹൈടെക് ഫാം സെറ്റ് ചെയ്യുന്നത് ചെറിയ ആ ഒരു എത്ര ബെഡോളം നമുക്കതിൽ വയ്ക്കാൻ പറ്റുമായിരിക്കും?
ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ബെഡോളം വെക്കാം.
മുന്നൂറ്റമ്പത് നാനൂറ് ബെഡ് വയ്ക്കുന്നതിന് ഒരു ലക്ഷം രൂപയിലുള്ള ഒരു
ആ പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് അങ്ങനെ നമുക്ക് സ്ക്വയർ ഫീറ്റിന് ഇത്രയെന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല.
റോ റോ മെറ്റീരിയൽസിൻ്റെ വില നമുക്ക് മാറി ഒക്കെ വരുമായിരിക്കുമല്ലോ അല്ലേ?
ആ ആ ആ മാറി വരുന്നത് അതങ്ങനെ. പിന്നെ നമുക്ക് ഓരോ സ്ഥലത്ത് അവർക്ക് എത്ര സ്ഥലം അവൈലബിൾ ഉണ്ട്, അവർക്ക് എത്ര ഇത് വേണം എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു ആവറേജ് പ്രൈസ് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
ഇതിപ്പോൾ അതിന് സ്ഥലത്തിനനുസരിച്ച് ഇപ്പോൾ നമ്മളിവിടുന്ന് അവിടെ പോയിട്ട് ഇത് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ളത് അതൊക്കെ ഇതിനകത്ത് വരും.
ആ അതെ അതെ. ശരി ശരി.
ആ അപ്പോൾ നമുക്ക് മിനിമം നമുക്ക് ഏകദേശം ഒരു കണക്കാക്കാം. നമുക്ക് ഒരു ഒരു ലക്ഷം റുപ്യ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരാൾ ഈ ഹൈടെക് ഫാമിനെ പറ്റി ചിന്തിച്ചാൽ മതി.
ആ ചിന്തി ചിന്തി ചിന്തിച്ചാൽ മതി, ചിന്തിച്ചാൽ മതി.
നമുക്കതിനകത്ത് തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി നൂറ് ബെഡ് ചെയ്യണ അങ്ങനെയൊക്കെ ചെയ്യണ കർഷകരാണെങ്കിൽ നമുക്ക് ഇതേപോലെ നാനൂറ്റമ്പത് ബെഡ് വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റും. ഈ നൂറ് ബെഡ് ഒരു മൂന്ന് നേരം കയറിയിട്ട് വെള്ളം നനച്ചിട്ടൊക്കെ ആവും ചെയ്യുന്നുണ്ടാവുക.
ശരി ശരി.
ഇതാവുമ്പോൾ ഈ ഹൈടെക്കിൻ്റെ മെയിൻ പ്രത്യേകത ഇതാണ്. അതായത് നമുക്ക് മാൻ പവർ നമുക്ക് ഒരുപാട് കുറക്കാൻ പറ്റും.
ആ
നമുക്ക് ഒരാളുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ മൊത്തം സൂപ്പർവിഷൻ അത് നോക്കി നടന്ന് മാത്രം മതി.
ശരി ശരി. നമുക്ക് എപ്പോഴും ഇതിനുള്ളിലേക്ക് നമുക്ക് അധികമായിട്ടുള്ള ഒരു മാൻ പവറിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ അതിനകത്ത് നമ്മൾ അധ്വാനം കുറവാണ്, വരുന്നില്ല. ഒറ്റ ഒറ്റ ഒരാൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് എപ്പോഴും മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
അതാ.
നമുക്ക് വല്ല ജോലിക്ക് പോണ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ രാവിലെ വന്ന് കയറി നോക്കുക, അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ജോലിക്ക് പോകാം. അത് വൈകുന്നേരം വരെ അവിടെ അങ്ങനെ ഉണ്ടായിക്കോളും. പിന്നെ വൈകുന്നേരം വന്നിട്ട് വന്നിട്ട് നോക്കുക, വെള്ളം ഓക്കെ അല്ലേ, കറണ്ട് ഉണ്ടായിരുന്നില്ലേ, ഇതിനകത്ത് വേറൊന്നും സംഭവിച്ചിട്ടില്ല, ആളൊന്നും കയറിയിട്ടില്ലല്ലോ എന്നുള്ളത് നോക്കിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ.
ശരി ശരി.
അതേപോലെ ബെഡ് നമുക്ക് ഒഴിവുള്ള സമയത്ത് ഞായറാഴ്ച ശനിയാഴ്ച മാത്രമായിട്ട് ബെഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഇട്ട് വെച്ച് പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാം.
അതെ
അല്ലെങ്കിൽ ജോലിക്ക് പോണതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ബെഡ് ചെയ്തിട്ട് പോകാം.
അതെ
അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സാധാ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഈ ഉച്ചക്ക് ജോലിക്ക് പോയിട്ടുള്ള ആൾക്ക് ഇത് വന്നിട്ട് വെള്ളം നനച്ചു കൊടുക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോഴും അവർക്ക് ആദ്യം കൂണിനെ പറ്റി പഠിക്കണം, കൂൺ കൃഷി എങ്ങനെ ചെയ്യാന്നുള്ള കാര്യം നമ്മൾ അവർ അവരറിഞ്ഞിരിക്കണം.
അതെ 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 അതെ.
ആ ഫാം ഉണ്ടായ പോരാ, കൂൺ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കാര്യം കൂടി അറിയണം.
ഓക്കെ, എനിവേ തീർച്ചയായിട്ടും നമുക്കിത് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരുന്നു. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ കെ എം മഷ്റൂംസിൻ്റെ നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വിളിക്കാം, ആർക്ക് വേണമെങ്കിലും വന്ന് നേരിട്ട് കാണാം. അതുപോലെ തന്നെ വിത്ത് വാങ്ങുന്നതിനുള്ള സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്.